Pineapple ജ്യൂസാക്കിയോ പീസാക്കിയോ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഇന്ന് ഒരു വെറൈറ്റി സ്നാക്കാണ് ഷെയർ ചെയ്യുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് pineapple കനം കുറച്ച് സ്ലൈസസായി കട്ട് ചെയ്യണം. എന്നാൽ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ടിന്നിൽ അവൈലബിളായി കിട്ടുന്ന pineapple സ്ലൈസസ് ആണ്. ഇനി ഇതിലൊരു മസാല പുരട്ടാനായിട്ട് അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. അതിൻ്റെ ശേഷം ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഈ ഇതിനകത്തേക്ക് വേണം pineapple സ്ലൈസസ് ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാ pineapple സ്ലൈസസും ഇതിലേക്കിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ബട്ടറോ നെയ്യോ പുരട്ടിയ ഒരു പാനിൽ ഈ സ്ലൈസസ് മീഡിയം ഫ്ലെയിമിലിട്ട് റോസ്റ്റ് ചെയ്യണം. അങ്ങനെ ഒരു സൈഡ് ഒന്ന് റോസ്റ്റായി വരണം. താല്പര്യമുള്ളവർക്ക് കുറച്ച് എള്ള് കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, അത് ഓപ്ഷനിലാണ്. ഇതൊന്ന് റോസ്റ്റായി കഴിയുമ്പോൾ തിരിച്ചിടുക. അത് കഴിഞ്ഞിട്ട് മറ്റേ വശവും കൂടെ തിരിച്ചിടണം. അങ്ങനെ തിരിച്ചും മറിച്ച് വിട്ട് നന്നായി റോസ്റ്റ് ആയി കഴിയുമ്പോൾ എടുത്തുപയോഗിക്കാം. വെറുതെ ഉപയോഗിക്കാനോ സോസിൻ്റെ കൂടെ ഉപയോഗിക്കാനോ ഇത് വളരെ നല്ലതാണ്. വെറൈറ്റിയായി കഴിക്കാവുന്ന ഈ pineapple സ്നാക്ക് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.